എന്താ എന്താ സംഭവിച്ചത്?
എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ അച്ഛനൊന്ന് ശ്രമിച്ചു, പക്ഷെ സാധിച്ചില്ല. ജീവൻ ഇപ്പോഴും ബാക്കിയുണ്ട്.
പറയടാ, എവിടെ എൻ്റെ മകൾ? ഇനിയും നീ സത്യം പറഞ്ഞില്ലെങ്കിൽ നിന്നെ ഞാൻ കൊത്തി നുറുക്കും. പറയടാ.
എല്ലാ സത്യവും ഞാൻ പറഞ്ഞല്ലോ. അവന്മാരുടെ അഡ്രസ്സും തന്നില്ലേ? പിന്നെ എന്തിനാ തല്ലുന്നേ?
ബസ് സ്റ്റാൻഡ്, ലൈൻ വീട്, നീ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ അന്വേഷിച്ചു. അവിടെ എങ്ങും അവരില്ല.
അവന്മാര് ഏത് നരകത്തിൽ പോയി ഒളിച്ചാലും ഞാൻ കണ്ടുപിടിക്കും, ഞാൻ കണ്ടുപിടിക്കും.
എവിടെ എവിടെ
എവിടാ പൊണ്ണൻ?
എന്തിനാ ഇനിയും ഞങ്ങളൊക്കെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? താങ്ങാവുന്നതിനുമൊക്കെ അപ്പുറമായി.
നിങ്ങളുടെ മകന്റെ മനസ്സെങ്കിലും നിങ്ങൾക്കൊന്ന് കാണാമായിരുന്നില്ലേ?
ഈ ചെറുപ്രായത്തിനിടയ്ക്ക് അവൻ അച്ഛനു വേണ്ടി അനുഭവിച്ച ദുരിതങ്ങളൊക്കെ ഒന്നും ഓർക്കായിരുന്നില്ലേ?
ചന്ദ്രു അച്ഛനെ സ്നേഹിക്കുന്നത് പോലെ ഒരു മകനും ഒരച്ഛനെ സ്നേഹിച്ചിട്ടുണ്ടാവില്ല സർ.
എൻ്റെ മോൻ എനിക്ക് വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടിയില്ലേ? പറയടാ, ഇനി അച്ഛനെങ്ങനെ ജീവിക്കണ്ടേ? ഒരു കോമാളിയായിട്ടോ അതോ ഭ്രാന്തനായിട്ടോ? എന്തിനാടാ എന്നെ ഈ കോമാളി വേഷം കെട്ടിച്ച് നാട് മുഴുവൻ കൊണ്ടു നടന്നത്? പറയടാ, പറ.
അതൊന്നും എനിക്കറിയില്ല അച്ഛാ. എനിക്ക് എനിക്ക് എൻ്റെ അച്ഛനെ വേണമായിരുന്നു, അത് മാത്രമേ എനിക്കറിയൂ.
ആ പഴയ ഇഷ്ടം നിനക്ക് അച്ഛനോട് ഇപ്പോഴും ഉണ്ടോ? പറയടാ, ഉണ്ടോന്ന്. ഉണ്ടെങ്കിൽ അച്ഛനെ ചാകാൻ അനുവദിക്കടാ, ചാകാൻ അനുവദിക്കുക.
ഏയ് ചന്ദ്രു, സാരമില്ലടോ. എന്തിനാ എന്നെ പിടിച്ചോണ്ട് പോവാൻ ഇത്രയധികം ആൾക്കാർ നടക്കുന്നത്? എന്നെ പിടിച്ചു കൊടുത്താ അത്രയ്ക്ക് പണം കിട്ടുമോ? എന്റെ ഏട്ടന്മാർക്ക് ജീവിതകാലം മുഴുവൻ സുഖമായിട്ട് കഴിയാനുള്ള പണം കിട്ടുമോ? ചന്ദ്രുവിന്റെ പ്രശ്നങ്ങളൊക്കെ തീർക്കാനുള്ള പണം കിട്ടുമോ?
കിട്ടും.
എങ്കി എന്നെ എന്നെ വന്ന് പിടിച്ചോണ്ട് പൊക്കോളാൻ അവരോട് പറ. സ്നേഹം എന്ന് പറഞ്ഞാ ഒരുമിച്ച് ജീവിക്കുന്ന മാത്രമല്ലല്ലോ. ഒരുമിച്ച് ജീവിക്കാൻ പറ്റാത്തവര് ചിലപ്പോ ഒരുമിച്ച് മരിക്കാറില്ലേ? അതും സ്നേഹമല്ലേ?
എനിക്ക് വേണ്ടി ഇത്രയൊക്കെ ത്യാഗം ചെയ്യാൻ.
ഏയ് മിണ്ടരുത്, തിരുവായ്ക്ക് എതിർവായില്ല. ഞാൻ ആരാന്നാ നിങ്ങളുടെയൊക്കെ വിചാരം? രാജകുമാരിയാ. ഞാനൊന്ന് അവിടെ പോയിട്ട് ആ നാടൊക്കെ ഒന്ന് ഭരിക്കട്ടെ. എന്നിട്ട് നിങ്ങളെയൊക്കെ കാണാനൊരു വരവുണ്ട്. വരുന്ന എന്തിലാന്നറിയോ? പല്ലക്കില്.
നീ വിഷമിക്കണ്ടടാ. ഇനി ഒരു കാര്യത്തിലും ആരും പേടിക്കണ്ട. എന്താ കാര്യം അജയ? നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ തുറക്കാൻ പോവാ, അറിഞ്ഞോ? വിജയൻ അന്തം വിട്ടിരിക്കുന്നു. ആ എടാ പങ്ക, ആ എന്നാ പങ്കൻ, ആ നീ ഇന്ന് മുതല് പേനാ പങ്കനല്ല, നമ്മുടെ കമ്പനിയുടെ മെയിൻ സൂപ്പർവൈസറാ.
പങ്കൻ വീണ്ടും കയ്യിൽ നിന്ന് പോയോടാ ചന്ദ്രു?
എന്തുവാടാ ഇടയ്ക്ക് പിറുപിറുക്കുന്നത്? ഏ, നീ ചോദിച്ചൊക്കെ എനിക്ക് മനസ്സിലായി. എനിക്ക് വീണ്ടും <laughs> പഴയ തുടങ്ങിയോന്ന്.
അച്ഛൻ പറഞ്ഞതെല്ലാം സത്യമാണ് മോനെ.
നിങ്ങളുടെയൊക്കെ മനസ്സ് ഈശ്വരൻ കണ്ടു മക്കളെ. ഈശ്വരൻ മനുഷ്യരൂപത്തിൽ എൻ്റെ മുമ്പിൽ വന്നു. അദ്ദേഹത്തിൻ്റെ സഹായം കൊണ്ടാണ് നമ്മുടെ സ്ഥാപനങ്ങളെല്ലാം തുറക്കാൻ പോകുന്നത്. ആ അദ്ദേഹം വന്നിട്ടുണ്ട്. നിന്നെ ഒന്ന് പരിചയപ്പെടണമെന്ന് പറഞ്ഞു. ഏ, ഞാൻ വിളിക്കാം. Yes mister Reddy.
നമസ്കാരം മക്കളെ.
എന്താടാ അന്തം വിട്ട് നോക്കി നിൽക്കുന്നേ? നമസ്കാരം പറടാ.
നമസ്കാരം.
ഇവൾ എൻ്റെ മകൾ മാത്രമല്ല, ഒരു നാടിൻ്റെ മുഴുവൻ റാണിയാണ്, ഒരു ജനതയുടെ മുഴുവൻ ദൈവമാണ്. എനിക്കിവളെ കൊണ്ടുപോയേ പറ്റൂ. ആരും തടുക്കരുത്.
നീ ആവശ്യപ്പെടാതെ തന്നെ നിന്റെ എല്ലാ ആവശ്യങ്ങളും ഞാൻ നിറവേറ്റി. ഇനി നിന്റെ വാക്ക് നീ പാലിക്കണം. എൻ്റെ മകളെ തിരിച്ചു തന്നേക്കണം. ഇനി എൻ്റെ മകൾക്ക് വേണ്ടി ആരെങ്കിലും വാശി പിടിച്ചാൽ
ഇനി അവൾക്ക് വേണ്ടി ആരും വാശി പിടിക്കില്ല. നിങ്ങൾക്ക് അവളെ കൊണ്ടുപോകാം. പക്ഷേ അവൾ ഇനി ഒരിക്കലും സന്തോഷിക്കില്ല. അവളുടെ ശരീരം മാത്രമേ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കൂ. മനസ്സിവിടെയാ, അത് കൊണ്ടുപോകാൻ സാധിക്കില്ല നിങ്ങൾക്ക്.
സാധിക്കും. ഇന്ദർ രാജാ റെഡ്ഡിക്ക് എന്തും സാധിക്കും.
പങ്ക, പങ്ക, അവരെപ്പെത്തുന്നാ പറഞ്ഞത്?
ഓ, രാവിലെ
ആ, മോൾക്ക് പോകാനുള്ള വണ്ടിയെല്ലാം ഏർപ്പാടാക്കിയിട്ടുണ്ടോ?
അതൊക്കെ അവർ കൊണ്ടുവന്നോളും.
വിജയ, എടാ വിജയ,
ചേട്ടാ, ചേട്ടാ,
മോക്ക് കൊടുക്കാനുള്ള എടുത്തു വെച്ചോടാ, വേഗം എടുത്തു വെക്കടാ. വിജി, മോളെ വിജി. മാഷ, മാഷ ഇവിടെ ഉണ്ടായിരുന്നല്ലേ? കണ്ടില്ല, കണ്ണില്ലല്ലോ, പിന്നെങ്ങനെ കാണുന്നേ? ആ മാഷേ, മാഷിങ് വന്നേ. പിന്നെ എനിക്കൊരാഗ്രഹമുണ്ട് മാഷേ, മാഷ അത് സാധിച്ചു തരുമോ? പറ, സാധിച്ചു തരുമോ?
എന്താണെങ്കിലും ഏട്ടൻ പറഞ്ഞു.
ഞങ്ങളുടെ പൊന്നു മോള് പോകുന്നതിന് മുമ്പ് എനിക്ക് അവളെ ഒന്ന് കാണണോടാ. ഒരു നോക്ക് എന്റെ മോളെ എനിക്കൊന്ന് കാണണം മാഷേ.
ഇങ്ങനെ തന്നെ.
അമ്മാ ദേവി, ദേവി, അമ്മാ ദേവി, അമ്മാ.
നീ ഇപ്പൊ ഞങ്ങളുടെ പെങ്ങളല്ല, റാണിയാ, ദേവിയാ. ഏട്ടനതോർത്തില്ല.
സോറി സോറി, മാപ്പ് ചോദിക്കുകയാണ്, എല്ലാവരോടും മാപ്പ് ചോദിക്കുകയാണ്.
സാരില്ല സാറേ, സാരില്ല.
നിങ്ങളിൽ നിന്ന് ഇവളെ പറിച്ചെടുത്ത് എല്ലാം അവസാനിപ്പിച്ച് ഞാൻ പോവുകയാണെന്ന് കരുതരുത്. പതിനേഴ് കൊല്ലം എൻ്റെ മകളെ പൊന്നുപോലെ നോക്കിയ നിങ്ങളോട് ഒരായുസ് മുഴുവനും പറഞ്ഞാലും തീരാത്ത കണക്കുകളുണ്ട്. നിങ്ങളുടെ മകൻ എന്നോട് പറഞ്ഞു, എനിക്കിവളുടെ ശരീരം മാത്രമേ കൊണ്ടുപോകാൻ സാധിക്കൂ, മനസ്സ് കൊണ്ടുപോകാൻ സാധിക്കില്ലെന്ന്. എനിക്കത് മനസ്സിലായി. ഇപ്പോൾ രാജകുടുംബത്തിലെ ചടങ്ങുകൾ നടത്താൻ, രാജാവിൻ്റെ കടമ നിറവേറ്റാൻ ഇവളുടെ സാന്നിധ്യം മാത്രം മതി. പിന്നെ എൻ്റെ മോളെയും കൂട്ടി ഞാൻ വരും, ഇവളുടെ മനസ്സും കൂടി കൊണ്ടുപോകാൻ.
വിജയ ചേട്ടാ.